ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു. എന്നോട് പിടിച്ചോണ്ട് പോന്നു. എനിക്ക് എനിക്കറിയത്തില്ല. പിണറായിസം തുലയട്ടെ വീണ്ടും വീണ്ടും പറയുന്നു. കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ, പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു. ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ. എന്റെ എന്നെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടു വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന പിണറായി വിജയൻ എന്ന വൃത്തികെട്ടവൻ ഈ നാട് ഭരിക്കുമ്പോൾ അഭിപ്രായം പറയുന്നവർ ജയിലിലടയ്ക്കും. ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു. എന്നോട് പിടിച്ചോണ്ട് പോന്നു. എനിക്ക് എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞില്ല,
ഞങ്ങളൊരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീകളെ അപമാനിക്കത്തില്ല. തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പില്ല, എല്ലാം കള്ളക്കേസ്.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ എന്നെ ജയിലിലടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, അല്ല ആരെ വിളിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ് പിണറായി കേട്ടെ.
നമസ്കാരം. ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. അദ്ദേഹം തിരുവനന്തപുരത്ത് സൈബർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കോടതിയിൽ മജിസ്ട്രേറ്റിന് മുന്നാകെ ഇന്ന് ഹാജരാക്കുമോ നാളെ രാവിലെ ഹാജരാക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഞാൻ പറയുന്നത്, shajan scaria അറസ്റ്റിലാകുന്നത് ആഘോഷിക്കുന്ന കുറേ മാധ്യമങ്ങൾ, മാധ്യമങ്ങളെന്ന് പറയാൻ പറ്റൂല. കാരണം ഈ ലോകത്ത് സാധാരണക്കാരായ ആൾക്കാരുടെ പണം മുഴുവൻ നഷ്ടപ്പെടുന്ന തട്ടിപ്പുകൾ, ആ തട്ടിപ്പുകളെ പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന ഒരു മാധ്യമമെന്ന നിലയിൽ മലയാളത്തിലെ അപൂർവ മാധ്യമങ്ങൾ ഇത്രയധികം ധൈര്യത്തോടെ വിളിച്ചു പറയുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എത്ര എത്ര പേരുടെ കാശാ നഷ്ടപ്പെട്ടത് തട്ടിപ്പാണെന്ന് പറഞ്ഞിട്ടും കൊണ്ടുവന്നിട്ടത് ഇപ്പോഴും ആ തട്ടിപ്പുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് തട്ടിപ്പാണ്, നിങ്ങൾ ചെന്ന് പെടരുത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സ്വാഭാവികമായും കലിപ്പ് വരും. കലിപ്പ് വരുമ്പോൾ കേസുകൾ വരും. കേസുകളിൽ പല പല കേസുകളും പല വകുപ്പുകളും ഇടും. അതൊക്കെ സ്വാഭാവികം. അതൊക്കെ ആംബിയറോടുകൂടി മാധ്യമപ്രവർത്തനം നടക്കുന്നവർക്ക് ഉണ്ടാവുള്ളൂ. അല്ലാതെ ആരാന്റെ കാശ് വാങ്ങിയിട്ട് വാർത്തകൾ മുക്കുന്ന മാധ്യമങ്ങൾക്ക് അതുണ്ടാവില്ല. shajan scaria അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഷാജനെ സംബന്ധിച്ചിടത്തോളം ഈ അറസ്റ്റ് ഒരു പുത്തരി ആകുന്നില്ല. പിന്നെ shajan scaria arrest ചെയ്തത്, അതിന് ഈ അറസ്റ്റ് ചെയ്ത പോലീസുകാരും ഇപ്പോൾ ഈ വാർത്തകൾ പടച്ചുണ്ടാക്കുന്നവരും കുറച്ച് വെള്ളം കുടിക്കും. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അറസ്റ്റ് ചെയ്യരുത് എന്ന് കോടതി ഉത്തരവുണ്ട്. അറസ്റ്റ് ഇത്തരത്തിലുള്ള കേസുകളിൽ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്ത് ദിവസം മുമ്പ് മുമ്പേ നോട്ടീസ് കൊടുക്കണമെന്ന് കോടതി ഉത്തരവുണ്ട്. ആ കോടതി ഉത്തരവ് മറികടന്നുകൊണ്ടാണ് ഇവിടെ ഇപ്പം ഈ അറസ്റ്റ് നടന്നേക്കുന്നത്. ഇത് വെറുതെ അല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ കേസുണ്ടായത്? എവിടെയെങ്കിലും പോയി മോഷ്ടിച്ചിട്ടാണോ? അതോ പിടിച്ചു പറിച്ചിട്ടാണോ? അതോ വേറെ എന്തെങ്കിലും ചെയ്തിട്ടാണോ? ഇതൊന്നും ചെയ്തിട്ടല്ലല്ലോ. നമ്മുടെ ഈ കേരളത്തിലെ മലയാളികളായ മലയാളികൾ, ആ മലയാളികളുടെ പണം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് തട്ടിപ്പുകളെ നിരന്തരം പറഞ്ഞു. മറ്റു ചില രാജ്യങ്ങളിൽ മലയാളികൾ നടത്തുന്ന തട്ടിപ്പുകളെക്കുറിച്ച് വിളിച്ചു പറഞ്ഞു. എവിടെയായാലും തട്ടിപ്പിനെ കുറിച്ച് സംസാരിച്ചിട്ടല്ലേ, അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം, ഡിഫറെന്റ് ആംഗിൾസിനെ സംബന്ധിച്ചിടത്തോളം shajan scaria എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഒരു നല്ല വ്യക്തി തന്നെയാണ്. കാര്യം അദ്ദേഹം ഒരു കർഷകനാണ്. ഇപ്പൊ ഇതിൽ ഈ എ സി റൂമിൽ കുത്തിയിരുന്നിട്ട് പിന്നെ കോട്ടും സൂട്ടും ഇട്ടുകൊണ്ട് വാർത്ത വായിക്കുന്ന പോലെ അല്ല, നല്ല പിക്കാസും കൈക്കോട്ടും എടുത്തുകൊണ്ട് പറമ്പ് കളയ്ക്കാനും അതിനൊന്നും യാതൊരു മടിയില്ലാത്ത ഒരു shajan scaria എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അദ്ദേഹം പച്ചയായ ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ ഒരു മനുഷ്യനെ ഈ വിധത്തിലൊക്കെ ആക്ഷേപിച്ച് തളയ്ക്കാൻ മാത്രമേ നിങ്ങൾക്ക് പറ്റുള്ളൂ. അല്ലാതെ അദ്ദേഹം വാർത്തകൾ പറയുന്നത് പോലെ സത്യസന്ധമായി ധൈര്യത്തോടെ വിളിച്ചു പറയാനുള്ള ആംബിയർ നിങ്ങൾക്കില്ല. അതുണ്ടാകണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മൂക്കണം. ഇനി shajan scaria പത്ര പത്രപ്രവർത്തനം നടത്തിയിരുന്ന സമയത്തൊക്കെ ഇന്ന് ട്വന്റി ഫോറിലടക്കം ഇരുന്നിപ്പോൾ യൂട്യൂബർ യൂട്യൂബർ എന്ന് വിളിക്കുന്ന ആൾക്കാരൊന്നും ജനിച്ചു വിട്ടു പോലുമില്ല, മനസ്സിലാക്കണത്. അപ്പോൾ അദ്ദേഹം ഒരു പത്രപ്രവർത്തകൻ തന്നെയാണ്. അത് അറിയേണ്ടവർക്കറിയാം shajan scaria ആരാണെന്നുള്ളത്. പിന്നെ യൂട്യൂബർ എന്ന് വിളിക്കുന്നത് അത് നിങ്ങൾക്ക് ആക്ഷേപിച്ച് നിങ്ങൾ പറയുന്നതാണ്. പക്ഷേ നിങ്ങൾ യൂട്യൂബിൽ നിന്നുള്ള റവന്യൂ കൊണ്ടാണ് ജീവിക്കുന്നത്. അല്ലാതെ നിങ്ങൾ മെയിൻ സ്ട്രീമിൽ മാത്രമല്ലല്ലോ ചെയ്യുന്നത്. ട്വന്റി ഫോർ അടക്കമുള്ള മറ്റ് ചാനലുകൾ യൂട്യൂബർ യൂട്യൂബർ എന്ന് പറഞ്ഞ് വിളിച്ച് ആക്ഷേപിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, യൂട്യൂബിൽ നിന്നൊക്കെ നിങ്ങൾ വീഡിയോസ് അങ്ങ് പിൻവലിക്കണം. യൂട്യൂബിലെ ലൈവ് സ്ട്രീമൊക്കെ നിങ്ങൾ അങ്ങോട്ട് ഒഴിവാക്കണം. മനസ്സിലായില്ലേ? നിങ്ങൾ മെയിൻ സ്ട്രീമിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് പറയുന്നെങ്കിലും നിങ്ങൾ കാശുണ്ടാക്കാനും വേണ്ടിയിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് ഒരു മിനിറ്റും രണ്ട് മിനിറ്റും മൂന്ന് മിനിറ്റും ഇട്ടുണ്ട് യൂട്യൂബിൽ തന്നെയാണല്ലോ. അപ്പോൾ നിങ്ങൾ യൂട്യൂബർമാർ തന്നെ ആക്ഷേപിക്കൊന്നും വേണ്ട, ആക്ഷേപിക്കൊന്നും വേണ്ട, അത് ശരിയല്ല. നിങ്ങളിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഹാ ഹാ അടിപൊളി എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്കും വരും. നിങ്ങൾക്കൊരു അക്ഷരം മിണ്ടാൻ അല്ല, നിങ്ങൾക്ക് വരാൻ സാധ്യതയില്ല. കാരണം നിങ്ങൾ നാട്ടുകാരുടെ കാല് നക്കിയും ചെരുപ്പ് നക്കിയും കിടക്കണല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ സാധ്യത കുറവാണെന്നാണ് എൻ്റെ എൻ്റെ ഒരു പക്ഷം. ഈ സത്യം വിളിച്ചു പറയുമ്പോൾ അല്ലെങ്കിൽ ധൈര്യപൂർവ്വം കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അവൻ്റെ പേരിൽ കേസ് വരും. നിങ്ങളൊക്കെ കരുതുന്നത് shajan scaria ഈ ഒരു ഈ ഒരു അറസ്റ്റോടുകൂടി ഇല്ലാതായിപ്പോയി തൂക്കിക്കൊല്ലുമെന്നായിരിക്കും അല്ലേ? നാളെ നേരം വെളുത്ത് ജാമ്യത്തിലിറങ്ങും. അതുവരെ നിങ്ങൾക്കിപ്പോൾ തൽക്കാലം വാർത്തകളില്ലാതെ ബുദ്ധിമുട്ടിയിരിക്കുകയല്ലേ? shajan scaria വെച്ചുകൊണ്ട് റീച്ച് ഉണ്ടാക്കിക്കോ, എല്ലാവരും റീച്ച് ഉണ്ടാക്കിയിട്ട് നല്ല അടിച്ചു പൊളിച്ച് കുറച്ച് കാശുണ്ടാക്കിക്കോ. അങ്ങനെയെങ്കിലും shajan scaria കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ഉപകാരം ഉണ്ടാവട്ടെ അല്ലേ? സത്യത്തിൽ നിങ്ങൾ ഷാജനെ കുറിച്ച് വാർത്ത ചെയ്യുന്നത് എന്തിനാണ്? shajan scaria arrest ചെയ്യപ്പെട്ടിട്ടുള്ള സന്തോഷം കൊണ്ടോ അല്ലെങ്കിൽ സങ്കടം കൊണ്ടാണോ? അല്ല, നിങ്ങൾക്ക് വാർത്താക്ഷാമമുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ, നാളെ ആരെ കൊല്ലണമെന്ന് അറിയാതെ, ഇങ്ങനെ എന്ത് വാർത്തകൾ പടച്ചുണ്ടാക്കണമെന്നറിയാതെ, എന്ത് നുണ പറയണമെന്ന് അറിയാതെ ഇങ്ങനെ ഇരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു കിട്ടിയൊരവസരം ഇല്ലേ? ആ അവസരത്തിൽ നിങ്ങൾ കൊണ്ടുവച്ച് ചാമ്പി കൊടുക്കുന്നത്, അതല്ലാതെ പിന്നെ എന്ത് തേങ്ങയാണുള്ളത്? ഒന്നുമില്ല. എനിക്ക് ഈ മലയാളത്തിലെ ചാനലുകൾ എന്ന് പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറയുന്ന മലയാള ന്യൂസ് ചാനലുകൾ ന്യൂസ് ചാനലുകൾ എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ വളമാകുകയാണ് shajan scaria. നിങ്ങൾക്ക് ശമ്പളം കൊടുക്കാനുള്ള വകുപ്പുണ്ടായി തരികയാണ് shajan scaria. ഇനിയിപ്പോൾ ഷാജന്റെ വീഡിയോ ഇടുമ്പോഴത്തെ എന്തായാലും ഷാജൻ സ്കറിയയോട് അനുകൂലമുള്ളവർ കുറെ ആൾക്കാർ നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് പൊങ്കാലയിടും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ തന്നെ ട്വന്റി ഫോറിന്റെ അടക്കം ആ വാർത്തകളുടെ താഴെ ചെന്ന് നോക്കുമ്പോൾ അറിയാം എത്ര സപ്പോർട്ട് ഷാജൻ സ്കറിയക്ക് ഉണ്ട് എന്നുള്ളത്. ഇന്ന് മലയാളത്തിൽ നിങ്ങൾ ചാനലുകളുണ്ടല്ലോ, ആ ചാനലുകൾക്ക് എത്ര സപ്പോർട്ടുണ്ടോ അതിനേക്കാൾ എത്രയോ മേലെയാണ് ഷാജൻ സ്കറിയന്റെ ചാനലിനും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീഡിയോയ്ക്കുമുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന ഒരു വീഡിയോന്റെ, ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു വീഡിയോന്റെ കിട്ടുന്ന ഒരു ഒരു റീച്ച് ഉണ്ടല്ലോ, ആ റീച്ച് ഈ മലയാളത്തിലെ ചാനലിലുള്ള ഏതെങ്കിലും ഒരു മുതലാളി ഇട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്ക്, അതിനുള്ള ആംബിയറുള്ള അണ്ടിയറപ്പുള്ള ഒറ്റ പത്രപ്രവർത്തകരും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് വിട്, അത് നിങ്ങൾ വിട്, അത് യൂട്യൂബ് ചാനലോ എന്ത് തേങ്ങ ആയിക്കോട്ടെ, shajan scaria ഇറങ്ങി വരും, അല്ലാതെ അയാളെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല. ഇറങ്ങി വരികയും ചെയ്യും, അന്തസ്സോടെ അയാൾ വീണ്ടും മാധ്യമപ്രവർത്തനം നടത്തുകയും ചെയ്യും, സത്യവും എല്ലാം വിളിച്ച് പറയുകയും ചെയ്യും. ഞാൻ അദ്ദേഹത്തിന് കട്ട സപ്പോർട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്യും. പ്രത്യേകിച്ച് കുറച്ച് സ്വാധീനവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്ന് ആഞ്ഞു പിടിക്കുകയും ചെയ്യും. പക്ഷെ അതെല്ലാം കഴിഞ്ഞ ശേഷം തിരിച്ച് ഒരു കളിയുണ്ട്, മനസ്സിലായില്ലേ? ഈ നിയമം അതുപോലെ കോടതി എന്ന് പറയുന്നത് ഒരു വാപ്പാന്റെയും വകയൊന്നുമല്ല, അത് മറ്റുള്ളവർക്കും കൂടെ വേണ്ടിയുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തിരിച്ചും ഒരു പണി കിട്ടും. ആ തിരിച്ച് പണി കിട്ടുമ്പോൾ ഇരുന്ന് മോങ്ങും, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിരിക്കാനൊന്നും നോക്കണ്ട, അതുകൊണ്ട് വിളമ്പാനും നോക്കണ്ട, വിളയാനും നോക്കണ്ട. നിങ്ങൾ സത്യസന്ധമായിട്ട് വാർത്ത ചെയ്യാൻ പറ്റുമെങ്കിൽ വാർത്ത ചെയ്തോ. നിങ്ങളെപ്പോലുള്ളവർ കൃത്യമായിട്ട് കാര്യങ്ങൾ വിളിച്ചു പറയാത്തത് കൊണ്ടല്ലേ ഷാജൻ സ്കറിയെ പോലുള്ളവർ ഈ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്, അല്ലേ? അപ്പൊ അങ്ങനെ വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേസും വഴക്കൊക്കെ വരും. എനിക്കും വന്നിട്ടുണ്ട് കേസ്. അത് ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ആരെന്റെ ചെരുപ്പ് നോക്കിക്കൊണ്ട് അവൻ്റെയൊക്കെ കാൽ കീഴിൽ ആരെങ്കിലും പറയുന്നത് കേട്ട് അവൻ കൊടുക്കുന്ന നക്കാപ്പിച്ചമായിക്കൊണ്ട് മാധ്യമപ്രവർത്തനം നടത്തുമ്പോണ്ടല്ലോ നിങ്ങൾക്കൊന്നും ദുഃഖിക്കേണ്ടി വരില്ല, നിങ്ങളെ തേടി പോലീസും വരൂല, ആരും വരൂല, ഒരു കേസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് നിങ്ങൾ സത്യസന്ധമായ മാധ്യമപ്രവർത്തനം എന്ന് പറയും, ഇല്ലേ? എത്ര പേരുടെ പണം നിങ്ങൾ രക്ഷപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്? എത്ര പേർക്ക് വേണ്ടി നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്? വേണ്ട, രംഗത്തേക്ക് ഇറങ്ങി നിങ്ങളെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് പൊതു ഇടത്തിലേക്ക് ഇറങ്ങി എത്ര സാധുക്കൾക്ക് വേണ്ടി നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്? ഒരാൾക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ടോ? സംസാരിച്ചിട്ടുണ്ടോ ഒരാൾക്ക് വേണ്ടിയിട്ട്? ഞാൻ ആരെ പേരെടുത്ത് പറയുന്നില്ല. ഇപ്പോൾ ഒരുപാട് ചാനലുകളുണ്ടല്ലോ, മലയാള ചാനലുണ്ടല്ലോ, എത്ര പേര് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്? പറയും, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. എന്നാൽ ഷാജൻ ഇറങ്ങുന്നുണ്ട്, ഷാജന്റെ പിന്തുണ അതുകൊണ്ടാണ്. നിങ്ങൾ ഈ ഷാജൻ സ്കറിയെ പൊങ്കാലയിടുന്നുണ്ടല്ലോ, നിങ്ങൾ അയാൾ യൂട്യൂബറാണ്, അയാൾ മോശമാണ് എന്ന് കരുതിയിട്ട് വാർത്ത ചെയ്യുന്നുണ്ടല്ലോ. ആ വാർത്തകളുടെ അടിയിൽ വരുന്ന കമന്റുകൾ നോക്ക്. നിങ്ങൾക്കാണോ സപ്പോർട്ട് അതോ ഷാജൻ സ്കറിയക്കാണോ സപ്പോർട്ട് നിങ്ങൾക്കറിയാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായി? എവിടെ മനസ്സിലാകാൻ? നേരുന്നറിയുള്ളവർക്കല്ലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.